ഹായ്, എൻ്റെ പേര് സ്മിത. എൻ്റെ സ്ഥലം കണ്ണൂരാണ്. ഞാൻ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലെ സ്റ്റുഡൻ്റാണ്. പട്ടാമ്പി ബ്രാഞ്ചിൽ നിന്നായിരുന്നു അഡ്മിഷൻ എടുത്തത്. ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ക്ലാസ്സൊക്കെയാണ്. റെക്കോർഡഡ് ക്ലാസ് ആണെങ്കിൽ പോലും അത് നല്ല വ്യക്തമായിട്ട് നല്ല മനസ്സിലാക്കാൻ പറ്റുന്നു. എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചാൽ അതിന് നല്ല രീതിയിൽ തന്നെ ആൻസർ പറഞ്ഞുതരുന്ന എൻ്റെ അധ്യാപകർ എല്ലാ കാര്യത്തിനും അവർ നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ട് എനിക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അഭിപ്രായം മാത്രമേ പറയാനുള്ളൂ. നല്ല മാർക്ക് വാങ്ങിക്കാൻ എനിക്ക് പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയും നല്ല ഇതിൽ പഠിക്കാൻ പറ്റുമെന്നും നന്നായി മാർക്ക് വാങ്ങിക്കാൻ പറ്റുമെന്നോ പാസ്സാവുമെന്നോ പ്രതീക്ഷിച്ചതല്ല. പക്ഷെ നന്നായി അവരെ സപ്പോർട്ടോടു കൂടി തന്നെ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യാൻ പറ്റി. നല്ല മാർക്ക് വാങ്ങാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം.